നമസ്കാരം. ഹരി ഓം ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നിർമാല്യ ദർശനത്തെക്കുറിച്ചാണ് വിവരിക്കുന്നത്. നിർമാല്യ ദർശനമെന്ന് കേൾക്കാത്തവരായി ആരും തന്നെ കാണുകയില്ല. എന്നാൽ എന്താണ് നിർമാല്യ ദർശനം, അതിൻ്റെ പ്രത്യേകത എന്താണ്, ഇതൊക്കെ അറിയാവുന്നവർ കുറച്ച് പേരേ ഉണ്ടാവുകയുള്ളൂ. അപ്പം നിർമാല്യ ദർശനത്തെക്കുറിച്ച് ചെറുതായൊന്ന് വിവരിക്കാം. ദൈവത്തിൻ്റെ ഭക്തിമയമായ ഒരു ദർശന രൂപമാണിത്. പ്രധാനമായും ഹിന്ദു ക്ഷേത്രങ്ങളിൽ, പ്രത്യേകിച്ച് ദക്ഷിണേന്ത്യയിലെ ക്ഷേത്രങ്ങളിൽ ഈ രീതിയിലുള്ള ദർശനം പതിവാണ്. ക്ഷേത്രങ്ങളിൽ സൂര്യോദയത്തിന് മുന്നേ നടത്തപ്പെടുന്ന ഒരു പ്രധാന ചടങ്ങാണിത്. സ്നാനാദി കർമ്മങ്ങൾക്ക് ശേഷം ശാന്തിക്കാരൻ മന്ത്രജപങ്ങളോടെ ശ്രീകോവിൽ നട തുറക്കും. തലേന്ന് ചാർത്തിയ ഹാരങ്ങളും പുഷ്പങ്ങളും എടുത്തു മാറ്റുന്നതിന് മുന്നേയുള്ള പ്രഥമ ദർശനം അതിവിശിഷ്ടവും സർവാഭീഷ്ടപ്രദായകവുമാണ് കണക്കാക്കപ്പെടുന്നത്. ശേഷം തലേന്നത്തെ ആടയാഭരണങ്ങൾ ഭഗവത് വിഗ്രഹത്തിൽ നിന്ന് മാറ്റി പൂർണ്ണ ബിംബ തേജസ് കാണുന്നതിനെയാണ് നിർമാല്യ ദർശനം എന്നുകൊണ്ട് അർത്ഥമാക്കുന്നത്. നിർമാല്യ സമയത്ത് വിഗ്രഹത്തിൽ നിന്നുള്ള ഊർജപ്രസരണം പതിന്മടങ്ങാണ്. അതിനാൽ നിർമാല്യം തൊഴൽ അതീവ പുണ്യദായകമാണ്. പിന്നീട് നല്ലെണ്ണ കൊണ്ട് അഭിഷേകം ചെയ്ത് വാകപ്പൊടിയോ പയറുപൊടിയോ ഒക്കെ ഉപയോഗിച്ച് എണ്ണമെഴുക്ക് ബിംബത്തിൽ നിന്ന് നീക്കം ചെയ്യുന്നു. ഈ സമയത്തുടനീളം നാമങ്ങൾ ജപിച്ചുകൊണ്ടുള്ള ഭഗവത് ദർശനം സർവൈശ്വര്യങ്ങളും പ്രദാനം ചെയ്യും. നിർമാല്യ ദർശനം പാടില്ലാത്ത ഒരു ക്ഷേത്രം കേരളത്തിലുണ്ട്. ഏതെന്നറിയാമോ? കണ്ണൂർ ജില്ലയിലെ തൃച്ചംബരം ശ്രീകൃഷ്ണ ക്ഷേത്രം. കംസവധത്തിന് ശേഷമുള്ള കൃഷ്ണനാണ് ഇവിടുത്തെ പ്രധാന പ്രതിഷ്ഠ. കംസവധത്തിന് ശേഷം രൗദ്രഭാവത്തിലുള്ള കൃഷ്ണനായതിനാൽ ശ്രീകോവിൽ നട തുറക്കും മുമ്പേ തിടപ്പള്ളി തുറന്ന് നിവേദ്യം തയ്യാറാക്കി കയ്യിൽ നേദ്യവും പിടിച്ച് വേണം മേൽശാന്തി നട തുറക്കാനെന്നാണ് അവിടുത്തെ ആചാരം. നിർമാല്യ ദർശനത്തിൻ്റെ ഗുണങ്ങൾ: ഒന്നാമതായി ശുദ്ധമായ ആത്മാഭിമുഖത ലഭിക്കും. ആദ്യ ദർശനം നിർമാല്യ ദർശനം കണ്ടാൽ ആ ദിവസം ദൈവപരായണമായി ആരംഭിക്കുന്നു എന്ന് മനസ്സിലാക്കാൻ സാധിക്കും. അത് നമ്മുടെ മനസ്സിന് ആത്മശുദ്ധിയും സമാധാനവും പ്രദാനം ചെയ്യുന്നു എന്ന് പറയേണ്ടതില്ലല്ലോ. ആദിയായ ദർശനം എന്നതിനാൽ വലിയ പുണ്യഫലമുണ്ടാകുമെന്നാണ് വിശ്വാസം. ദൈവത്തിൻ്റെ യഥാർത്ഥ രൂപം അലങ്കാരങ്ങളൊന്നുമില്ലാതെ ദൈവത്തിൻ്റെ തന്മയത്വമായ രൂപം നമുക്ക് ദർശിക്കാൻ കഴിയുന്നു എന്നത് മഹാഭാഗ്യം തന്നെയാണ്.
ഇങ്ങനെയുള്ള ഈ ദർശനം ദൗർലഭ്യമായേ പലർക്കും കിട്ടാറുള്ളൂ. അങ്ങനെ ആ ദർശനം ലഭിച്ചാൽ ഭഗവാന്റെ അപരിമിതമായ ദൈവാനുഗ്രഹം നേടാൻ സാധിക്കും എന്ന് പ്രത്യേകം പറയേണ്ടതില്ലല്ലോ. നിർമാല്യത്തിന്റെ ദർശനം നടത്തുമ്പോൾ, നിർമാല്യ ദർശനം നമ്മൾ ചെയ്യുമ്പോൾ ദൈവത്തെ പൂർണ്ണമായ ഒരാളായി കാണുക എന്നത് നമ്മുടെ ഉള്ളിലുള്ള ഭക്തിയെ വർദ്ധിപ്പിക്കുകയും നമ്മളെ കൂടുതൽ ഈശ്വരനിലേക്ക് അടുപ്പിക്കുകയും ചെയ്യുന്നു. ഗുരുവായൂർ ക്ഷേത്രം, തിരുവഞ്ചിക്കുളം ക്ഷേത്രം, അതുപോലെ തന്നെ തിരുവനന്തപുരത്തെ ശ്രീകണ്ഠേശ്വര ക്ഷേത്രം, ഇവിടങ്ങളിലെയൊക്കെ നിർമാല്യ ദർശനത്തിന് പ്രത്യേകമായ ആചാരങ്ങളും അതുപോലെ തന്നെ സവിശേഷമായ പ്രാധാന്യവുമാണുള്ളത്. അപ്പോൾ നിർമാല്യ ദർശനം കണ്ട് തൊഴുന്നതിന്റെ പ്രത്യേകതയും നിർമാല്യ ദർശനം എന്തെന്നുമൊക്കെ ഒരു ചെറിയ വിവരണം കിട്ടിയല്ലോ. ഇനി കൂടുതൽ ഈശ്വര ചിന്തകൾ, ഈശ്വര ഭക്തിപരമായ കൂടുതൽ കൂടുതൽ വിശേഷങ്ങളുമായി വീണ്ടും ഹരി ഓം ചാനലിലൂടെ നമുക്ക് സംവദിക്കാം. ഇതുവരെ കേട്ടിരുന്നവർക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും ലൈക്ക് ചെയ്യുകയും ചെയ്യുക എന്ന് പറഞ്ഞുകൊണ്ട് തൽക്കാലം എല്ലാവർക്കും നല്ലത് വരട്ടെ എന്ന പ്രാർത്ഥനയോടെ ഹരി ഓം.